ബോളിവുഡ് താരം സൽമാൻ ഖാനെ പാകിസ്ഥാൻ ഭീകരവാദിയായി പ്രഖ്യാപിച്ചെന്ന വാർത്തകൾ പുറത്തുവരുന്നു. റിയാദ് ഫോറത്തിൽ സൽമാൻ ഖാൻ നടത്തിയ ബലൂചിസ്ഥാൻ പരാമർശത്തെ തുടർന്നാണ് പാകിസ്ഥാന്റെ നടപടിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ സൽമാൻ ഖാനെതിരായ പാകിസ്ഥാൻ സർക്കാരിന്റെ ഇത്തരം ഒരു നടപടി ആധികാരികമായി എവിടെയും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എം ജി മിഥുൻ വിവരങ്ങളുമായി. മിഥുൻ, ബലൂച്ച് പരാമർശത്തെ തുടർന്ന് ഭീകരവാദിയായി പ്രഖ്യാപിച്ചെന്ന ഈ റിപ്പോർട്ടുകൾ പിന്നെ എവിടെ നിന്നാണ് പുറപ്പെടുന്നത്? ആധികാരികമായ റിപ്പോർട്ടുകൾ വരുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഇങ്ങനെയൊരു വാർത്ത വളരെ കാര്യമായി തന്നെ പ്രചരിക്കുകയാണ്. എം ജി മിഥുൻ വിവരങ്ങളുമായി. മിഥുൻ, എന്താണ് ഈ വാർത്തകൾക്ക് അടിസ്ഥാനം?
ശ്രീജ, കഴിഞ്ഞ ദിവസം റിയാദിൽ നടന്ന ഒരു പരിപാടിയിൽ പ്രത്യേകിച്ച് ബോളിവുഡ് താരങ്ങളായിട്ടുള്ള ആമിർ ഖാൻ, ഷാരൂഖ് ഖാൻ, ഒപ്പം തന്നെ Salman Khan, ഈ മൂന്ന് താരങ്ങളും പങ്കെടുത്ത ഒരു ഫോറത്തിൽ, ജോയ് ഫോറം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന ആ ഒരു പരിപാടിയിലായിരുന്നു ഇത്തരത്തിൽ വർദ്ധിച്ചു വരുന്ന സിനിമയുടെ സ്വാധീനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു ഇങ്ങനെ ഒരു പരാമർശം സലാം സൽമാൻ ഖാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അദ്ദേഹം പറഞ്ഞ പ്രസക്ത ഭാഗം ഇങ്ങനെയാണ്. അതായത് ഇപ്പോൾ ഒരു ഹിന്ദി സിനിമ ഇത്തരത്തിൽ ഇവിടെ സൗദി അറേബ്യൻ രാജ്യങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസിലൊക്കെ റിലീസ് ചെയ്താൽ അതൊരു സൂപ്പർ ഹിറ്റായി മാറും. ഒപ്പം തന്നെ ഒരു തമിഴ്, തെലുങ്ക് അല്ലെങ്കിൽ മലയാള സിനിമകൾ പോലും നൂറ് കോടി വരെ കളക്ട് ചെയ്യുന്ന അത്രത്തോളം ബിസിനസ് തേടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. അതായത് അതിന് കാരണം മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്, ഇവർ ജോലി നോക്കുന്നുണ്ട് ഇവിടെ. പ്രത്യേകിച്ച് ബലൂസ് ബലൂചിസ്ഥാനിൽ നിന്നുള്ളവർ, അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവർ, ഒപ്പം തന്നെ പാകിസ്ഥാനിൽ നിന്നുള്ളവർ, ഇവരൊക്കെ ഇവിടെ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ഇത്രത്തെ ഇത്രയധികം ബിസിനസ് സിനിമയ്ക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. വലിയ വലിയ രീതിയിൽ ഗൾഫ് രാജ്യങ്ങളിൽ സിനിമയ്ക്ക് വലിയ രീതിയിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നത് ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് എന്നുള്ള പരാമർശമായിരുന്നു ഇത്തരത്തിൽ പാകിസ്ഥാനെ ചൊടിപ്പിക്കുകയും ചെയ്തത്. പ്രത്യേകിച്ച് പാകിസ്ഥാനെയും ബലൂചിസ്ഥാനെയും രണ്ട് രാജ്യങ്ങളായി കണക്കാക്കി കണക്കാക്കി അത്തരത്തിലൊരു പരാമർശം Salman Khan നടത്തി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഈ വിഷയത്തിൽ സൽമാൻ ഖാനെ ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഒരു തീവ്രവാദി ലിസ്റ്റിൽ പെടുത്തിയിരിക്കുന്നു എന്നുള്ള അടക്കമുള്ള ചില സൂചനകളായിരുന്നു വരുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ നിയമം അനുസരിച്ച് ആ പട്ടികയിൽ സൽമാൻ ഖാന്റെ പേര് കൂടി ഈ ഒരു ഘട്ടത്തിൽ ഇവർ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ മാത്രമാണ് വന്നിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാന്റെ ഔദ്യോഗിക വൃത്തങ്ങൾ ഇത് സംബന്ധിച്ചുള്ള ഒരു അറിയിപ്പോ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണമോ ഇതുവരെയും നടത്തിയില്ല എന്നുള്ളതാണ്. പക്ഷേ ബലൂചിസ്ഥാൻ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ പേരിൽ ഉള്ള വിജ്ഞാപനമാണ് ഇത് സംബന്ധിച്ച വാർത്തകൾക്ക് അടിസ്ഥാനമായിട്ടുള്ളത്. ഈ മാസം പതിനാറിന് പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ സൽമാൻ ഖാനെ Azad Balochistan facilitator എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിൽ അവർ ബലൂചിസ്ഥാൻ ഇത്തരത്തിൽ സൽമാൻ ഖാന്റെ ഈ ഒരു പരാമർശത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് അവിടുത്തെ നേതാക്കളൊക്കെ രംഗത്ത് വരുന്നുണ്ട്. അതായത് പാകിസ്ഥാനെയും ബലൂചിസ്ഥാനെയും വെവ്വേറെ പരാമർശിച്ച് ഇത്തരത്തിൽ ഈ അതായത് നല്ല കാര്യമെന്ന രീതിയിൽ, അതായത് ഞങ്ങളെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുന്നതിൻ്റെ ഒരു തുടക്കമായി തന്നെ ഇത് കാണാം. അത്തരത്തിലുള്ള പരാമർശം ഒരു ഇന്ത്യയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട സിനിമാ താരത്തിന്റെ വാക്കുകളിലൂടെ വന്നത് വളരെ പ്രശംസനീയമാണ് എന്ന രീതിയിലാണ് ഇത്തരത്തിൽ ബലൂചിസ്ഥാന്റെ സ്വതന്ത്ര വക്താവായിട്ടുള്ള മിർയാർ ബലൂച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ പല രാജ്യങ്ങളും ഇത് ചെയ്യാൻ മടിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള പ്രമുഖ സിനിമാ താരം തന്നെ ഈ ഒരു വിഷയത്തിൽ തങ്ങളെ രാജ്യമായി കണക്കാക്കുന്നു. അത് ആ രീതിയിൽ അവർ അവിടെ പ്രചരണം നടത്തുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ബലൂചിസ്ഥാനെയും പാകിസ്ഥാനെയും വെവ്വേറെ പരാമർശിച്ചത് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വെല്ലുവിളിയായി മാറിയിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇത്തരത്തിൽ പാക് പാക് സർക്കാർ ഇതിനെ കാണുകയും ചെയ്തു. എന്തായാലും നിലവിൽ ഈ വിഷയത്തിൽ പാകിസ്ഥാനിലെ ഒരു ഭീകരവാദിയെ അല്ലെങ്കിൽ തീവ്രവാദിയെ ലിസ്റ്റിൽ സൽമാൻ ഖാനെ ഉൾപ്പെടുത്തിയിരിക്കുന്നുള്ള ചില റിപ്പോർട്ടുകൾ മാത്രമാണ് വന്നിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ ഇത് സംബന്ധിച്ച് അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഔദ്യോഗിക വൃത്തങ്ങൾ ഇത് സംബന്ധിച്ച് യാതൊരു വിധ പ്രതികരണവും ഇതുവരെയും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ശരി, എം ജി മിഥുനാണ് വിവരങ്ങൾ നൽകിയത്.